ഓസ്ട്രേലിയയിലെ ആപ്പിൾ തോട്ടങ്ങളുടെ സുന്ദര കാഴ്ചകളിലേക്ക് ഒരു യാത്ര, ഒരു ചെറിയ സഞ്ചാരം. ഓസ്ട്രേലിയയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനമായ സൗത്ത് ഓസ്ട്രേലിയയുടെ തലസ്ഥാന നഗരമായ അഡിലൈഡിൽ നിന്നും ഏതാണ്ട് 50 കിലോമീറ്റർ ദൂരത്തായി സ്ഥിതി ചെയ്യുന്ന ലെൻസ് വുഡ് എന്ന ആപ്പിൾ തോട്ടത്തിലാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. അതിമനോഹരമായ ഒരു സുന്ദര കാഴ്ചയാണ്, വിസ്മയിപ്പിക്കുന്ന കാഴ്ചയാണ് നമ്മൾ ഇവിടെ കാണുവാനായിട്ട് പോകുന്നത്. ഇവിടെ ആപ്പിൾ പഴുത്ത് വിളഞ്ഞ് പാകമായി നിൽക്കുന്ന സുന്ദരമായ കാഴ്ച, ഇടതൂർന്ന് പടർന്നു നിൽക്കുന്ന ആപ്പിൾ മരങ്ങളും അവയിൽ കണ്ണഞ്ചിപ്പിക്കുന്ന വിധത്തിൽ വർണ്ണാഭമായി നിറഞ്ഞ് പൂത്ത് കായ്ച്ചുലഞ്ഞു നിൽക്കുന്ന ആപ്പിൾ പഴങ്ങളും ആരെയും വിസ്മയിപ്പിക്കുന്ന കാഴ്ചയാണ്. ഈ തോട്ടത്തിൽ പ്രവേശിക്കുന്നതിന് ഒരു നിശ്ചിത ഫീസ് ഈടാക്കിക്കൊണ്ടാണ് ആളുകളെ ഇവിടെ പ്രവേശനം അനുവദിക്കുന്നത്. കേവലം $6 ഒരു വ്യക്തിക്ക് ഇവിടെ പ്രവേശന ഫീസായി ഈടാക്കുന്നത്. അങ്ങനെ ഇവിടെ പ്രവേശിക്കുന്ന ഒരാൾക്ക് ഈ തോട്ടത്തിൽ നിന്നും യഥേഷ്ടം ആപ്പിൾ പഴങ്ങൾ പറിച്ച് ഭക്ഷിക്കുന്നതിനുള്ള അനുമതിയുണ്ട്. എത്ര വേണമെങ്കിലും ഭക്ഷിക്കാം. ഓരോരുത്തരുടെ താല്പര്യവും ഇഷ്ടവും അനുസരിച്ച് ലഭ്യമാകുന്ന ആപ്പിൾ പഴങ്ങൾ മരങ്ങളിൽ നിന്ന് തന്നെ പൊട്ടിച്ച് നമുക്ക് ഭക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഗുണമേന്മയുള്ള സുന്ദരമായ രുചികരമായ ആപ്പിളുകൾ ഈ തോട്ടത്തിൽ നിന്നും ശേഖരിക്കാവുന്നതാണ്. ഇങ്ങനെ ശേഖരിക്കുന്ന ആപ്പിൾ പഴങ്ങൾ അതിൻ്റെ തൂക്കം കണക്കാക്കി ഒരു കിലോയ്ക്ക് $5 എന്ന ക്രമത്തിൽ നമുക്ക് ഇവിടുന്ന് വാങ്ങുകയും ചെയ്യാവുന്നതാണ്. അങ്ങനെ ഫാം ഫ്രഷായി ഇവിടെ നിന്നും യഥേഷ്ടം ആപ്പിളുകൾ പറിച്ച് ഭക്ഷിക്കുകയും പറിച്ച് നമുക്ക് പാഴ്സലായി കൊണ്ടുപോവുകയും ചെയ്യുന്നതിനുള്ള വളരെ സുന്ദരമായ ഒരു സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഈ കാഴ്ചകൾ ഏറെ ഹൃദയാവർജകമാണ്, വളരെ മനോഹരമാണ്, കണ്ണിനെ ആനന്ദപുളകിതമാക്കുന്ന കാഴ്ചയാണ്. ഓരോ മരത്തിലും നൂറുകണക്കിന് ആപ്പിളുകളാണ് പഴുത്ത് വിളഞ്ഞ് പാകമായി നിൽക്കുന്നത്. അത് ഇവിടെ വരുന്ന ആളുകൾ വളരെ അതിശയത്തോടെയും അത്ഭുതത്തോടെയുമാണ് ഈ കാഴ്ചകൾ കണ്ടു മടങ്ങുന്നത്. നിരവധി ആളുകൾ ഇത് കാണുവാൻ വേണ്ടി രാവിലെ മുതൽ വന്നു പോകുന്നുണ്ട്. ഓരോരുത്തർക്കും പ്രവേശനത്തിന് അനുവദിച്ചിരിക്കുന്ന സമയമെന്ന് പറയുന്നത് 2 മണിക്കൂർ ആണ്. 2 മണിക്കൂറുകൾ കൊണ്ട് ഈ കാഴ്ചകൾ കണ്ട് മടങ്ങാവുന്നതാണ്. അതുപോലെ തന്നെ അല്പം നമ്മൾ കണ്ട കാഴ്ചയെന്ന് പറയുന്നത് നിരവധി ആപ്പിളുകൾ ഇത് പൊഴിഞ്ഞു വീണ് ചുവട്ടിൽ കിടക്കുന്ന കാഴ്ചയും നമ്മൾ കാണുന്നുണ്ട്. അതൊക്കെ ഉപേക്ഷിക്കപ്പെട്ട നിലയിലാണ് കിടക്കുന്നത്. വളരെ മികച്ചതും നല്ലതുമായ ആപ്പിളുകൾ മാത്രമാണ് ആളുകൾ ഇവിടെ വന്ന് ഭക്ഷിക്കുന്നതും ശേഖരിക്കുന്നതും. ചുവട്ടിൽ വീഴുന്നതോ ഉപയോഗശൂന്യമായതോ അല്ലെങ്കിൽ ഏത് മറ്റു പക്ഷികളൊക്കെ കൊത്തി ഇട്ടിരിക്കുന്നതായിട്ടുള്ള യാതൊരു പഴങ്ങളും ആരും എടുക്കേണ്ടതില്ല. അതിനൊന്നും ആരും ഇവിടെ ശാസിക്കുകയോ അവിടെ നിരീക്ഷിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. വളരെ മെച്ചപ്പെട്ടതും മികച്ചതുമായ പഴങ്ങൾ യഥേഷ്ടം നമുക്ക് അവിടുന്ന് ആ ഓരോ മരത്തിൽ നിന്നും നമുക്ക് പറിച്ച് ഭക്ഷിക്കാം. യഥേഷ്ടം നമുക്ക് ശേഖരിച്ച് കൊണ്ടുപോകാം. മറ്റൊരു സൗകര്യമെന്ന് പറയുന്നത്, ഇവിടുന്ന് നമ്മൾ ആപ്പിളുകൾ വാങ്ങുമ്പോൾ ആദ്യത്തെ 1 കിലോയ്ക്കാണ് $5 കൊടുക്കേണ്ടി വരിക. അത് 2 കിലോയാണ് വാങ്ങുന്നതെങ്കിൽ $4 കൊടുത്താൽ മതി. അത് 3 കിലോയാണ് വാങ്ങുന്നതെങ്കിൽ $3 കൊടുത്താൽ മതി. മിനിമം $3 താഴുന്നുണ്ട്. അങ്ങനെ വളരെ കസ്റ്റമർക്ക്, ഉപഭോക്താവിന് വളരെ ആനുകൂല്യമായ ഒരു സിസ്റ്റമും ഇവിടെ ഫോളോ ചെയ്യുന്നുണ്ട് എന്നുള്ളതും ശ്രദ്ധേയമായ കാര്യമാണ്. ഇത്തരം ഈ ഫാം ഫ്രഷ് ആയിട്ടുള്ള ആപ്പിളുകൾ ഇവിടെ വാങ്ങാൻ കിട്ടുക എന്ന് പറയുന്നത് നമ്മൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ ലഭിക്കണമെങ്കിൽ പോലും ഇതിന് സമാനമായ വില കൊടുക്കേണ്ട സാഹചര്യമുള്ളപ്പോൾ ഇത്രയധികം ഫാം ഫ്രഷ് ആയിട്ടുള്ള വളരെ രുചികരമായിട്ടുള്ള വളരെ പാകമായി പറിച്ചെടുക്കാൻ പാകത്തിന് നിൽക്കുന്ന ഈ ആപ്പിളുകൾ നമുക്കിവിടുന്ന് പൊട്ടിച്ച് ശേഖരിക്കുന്നതിന് ഈ കുറഞ്ഞ വിലയ്ക്ക് ഇത്രയും സൗകര്യപ്രദമായി ലഭിക്കുക എന്ന് പറയുന്നത് വളരെ നല്ല ഒരു സമീപനമാണ് ഈ തോട്ടം നടത്തിപ്പുകാരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത് എന്നതും ശ്രദ്ധേയമാണ്. ഇത് ഏറ്റവും സുന്ദരമായ കാഴ്ച എന്ന് പറയുന്നത് പഴുത്ത് വിളഞ്ഞിങ്ങനെ നിൽക്കുന്ന ഓരോ മരത്തിലും നൂറുകണക്കിന്, ഒരു മരത്തിൽ തന്നെ 100-ലധികം പഴങ്ങളാണ് നിൽക്കുന്നത്. നമ്മൾ സാധാരണ പല സ്ഥലങ്ങളിലും ആപ്പിളുകൾ കാണാറുണ്ട്, ആപ്പിൾ തോട്ടങ്ങൾ കാണാറുണ്ട്. അതത്ര സാധാരണമല്ലെങ്കിലും കണ്ടിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ വളരെ ചുരുക്കമായി 4ഓ 5ഓ എണ്ണമൊക്കെ ആപ്പിളുകളാണ് സാധാരണ നമ്മൾ കാണാറുള്ളത്. നമ്മുടെ നാട്ടിലൊക്കെ കാണുന്നത് വളരെ ചുരുക്കം എണ്ണമാണ്. കാലാവസ്ഥയുടെ പ്രത്യേകത കൊണ്ടും പരിചരണത്തിൻ്റെ രീതിയിലുള്ള മാറ്റം കൊണ്ടുമൊക്കെ ആകാം. എന്തായാലും ഓസ്ട്രേലിയയിലെ ഈ ആപ്പിൾ തോട്ടങ്ങൾ എന്ന് പറയുന്നത് വിസ്മയിപ്പിക്കുന്ന തരത്തിലുള്ള നിറഞ്ഞ് പൂത്ത് നിൽക്കുന്ന തരത്തിലുള്ള എണ്ണം ഓരോ മരത്തിലും അത്രയധികം എണ്ണം ആപ്പിളുകൾ പഴുത്ത് ഉലഞ്ഞ് മനോഹരമായി നിൽക്കുന്നു എന്നത് വളരെ ശ്രദ്ധേയമായ കാഴ്ചയാണ്. നിരവധി ആളുകളാണ്, എന്ന് പറഞ്ഞാൽ നൂറുകണക്കിന് ആളുകളാണ് ഇത് കാണുന്നതിന് വേണ്ടി ഇവിടെ വരികയും ഈ ആപ്പിൾ തോട്ടത്തിൽ വെച്ച് ഭക്ഷിക്കുന്നു, ഫോട്ടോ എടുക്കുകയും വീഡിയോ എടുക്കുകയും വീടുകളിൽ കൊണ്ടുപോകുന്നതിന് വേണ്ടി ആപ്പിൾ മരത്തിൽ നിന്ന് തന്നെ നേരിട്ട് ശേഖരിച്ച് സംഭരിച്ച് അതിന് പണവും കൊടുത്ത് കൊണ്ടുപോവുകയും ചെയ്യുന്നു എന്നുള്ളതൊക്കെ വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. ഇത് കാണുന്നതിന് വേണ്ടി, ഈ കാഴ്ചകൾ കാണുന്നതിനും ഇവിടെ ഇത് ആസ്വദിക്കുന്നതിനും വേണ്ടി, ഇവിടുന്ന് ആപ്പിളുകൾ ശേഖരിക്കുന്നതിന് വേണ്ടി മാത്രമായിട്ട് ദൂര സ്ഥലത്തു നിന്ന് ആളുകൾ വരുന്നുണ്ട്. ഇതുപോലെ തന്നെ ഇവിടെ ചുവട്ടിൽ വീണ് കിടക്കുന്ന ആപ്പിളുകൾ ആരും ശേഖരിക്കാറില്ല, അധികൃതർ പോലും അത് ശ്രദ്ധിക്കാറില്ല, അധികൃതർ നമ്മളെ നിരീക്ഷിക്കാറൊന്നുമില്ല. ഈ ചുവട്ടിൽ വീണ് കിടക്കുന്ന നമ്മളിപ്പോൾ ഒരെണ്ണം പറിച്ചപ്പോൾ ആ മറ്റൊരെണ്ണം പൊഴിഞ്ഞു പോയി എന്ന് കരുതി ആരും നമ്മളെ ശാസിക്കുകയൊന്നുമില്ല. വളരെ സൗകര്യപ്രദമായ, വളരെ ഉല്ലാസപ്രദമായ തരത്തിൽ ഈ ആപ്പിൾ തോട്ടം കാണുന്നതിനും അത് ആസ്വദിക്കുന്നതിനും അവിടെ ചിത്രങ്ങളെടുക്കുന്നതിനും അവിടെ വീഡിയോസ് പകർത്തുന്നതിനുമൊക്കെയുള്ള സൗകര്യങ്ങൾ അവർ ചെയ്തു കൊടുക്കുന്നുണ്ട്. വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള സൗഹാർദ്ദപരമായിട്ടുള്ള ഒരു സിറ്റുവേഷനാണ് അവിടെയുള്ളത്. ഈ ആപ്പിൾ പഴങ്ങൾ എത്രയധികം കണ്ടാലും നമുക്ക് കൊതിയും മതിയും വരില്ല. അത്രയേറെ സുന്ദരമായി പഴുത്ത് വലുപ്പമുള്ള നല്ല ഒന്നാം തരം എന്ന് പറയുന്ന തരത്തിൽ നമ്മൾ നല്ല സൂപ്പർ മാർക്കറ്റിലൊക്കെ ഏറ്റവും ടോപ്പ് ക്വാളിറ്റിയിൽ വിൽപ്പന നടത്തുന്ന ആപ്പിളുകളാണ് ഇവിടെ വിളയുന്നവയെല്ലാം. അത്രയും ഗുണമേന്മയും സൈസും വലിപ്പവും ഉള്ള ആപ്പിളുകളാണ് ഓരോ മരത്തിലും നൽകുന്നത്. ഇങ്ങനെയുള്ള ആയിരക്കണക്കിന് മരങ്ങളാണ് ഇവിടെയുള്ളത്. വലിയ എസ്റ്റേറ്റ്, വലിയ തോട്ടമാണ് ഇവിടെ ഇവരെ സ്ഥാപിച്ച് സംരക്ഷിച്ച് പോരുന്നത്. അത്തരത്തിൽ ആയിരക്കണക്കിന് ആയ മരങ്ങൾ, ആപ്പിൾ മരങ്ങളിൽ ഇങ്ങനെ നിറഞ്ഞ് പൂത്തുലഞ്ഞ് പതിനായിരക്കണക്കിന് ആപ്പിളുകൾ തിങ്ങി നിറഞ്ഞ് നിൽക്കുന്ന സുന്ദരമായ കാഴ്ച ആരുടെയും കണ്ണഞ്ചിപ്പിക്കുന്നതാണ്, മനസ്സിനെ കുളിർപ്പിക്കുന്നതാണ്. നമ്മൾ ഇപ്പോൾ അത് വാങ്ങിച്ച് അവിടുന്ന് ആപ്പിൾ പറിച്ച് കഴിക്കുക എന്നതിലുപരി ഇത് കാണുക എന്ന് പറയുന്നത് പോലും വളരെ വിസ്മയകരമായ, വളരെ സുന്ദരമായ, കണ്ണിന് ആനന്ദകരമായ, അതിശയിപ്പിക്കുന്ന തരത്തിലുള്ള കാഴ്ചയാണ്. അത്രയേറെ മനോഹരമായിട്ടാണ് ആപ്പിൾ ഇങ്ങനെ കൊല കൊലയായി ഇവിടെ ഈ മരങ്ങളിൽ ഇങ്ങനെ കായ്ച്ചു കിടക്കുന്നത് കാണുക എന്ന് പറയുന്നത്. ഇത് കാണുന്നതിന് ഞാൻ മുൻപ് പറഞ്ഞതുപോലെ ധാരാളം ആളുകൾ വന്ന് കണ്ട് പോകുന്നു, ധാരാളം ആളുകൾ ആപ്പിളുകൾ ശേഖരിച്ചു പോകുന്നു. അതോ ഇതിൻ്റെ രുചി എത്രത്തോളം മധുരതരമാണ് ഇതിൻ്റെ രുചി. അത്രയും രുചിയുള്ള ആപ്പിൾ ഒരുപക്ഷെ ഞാൻ എൻ്റെ ജീവിതത്തിൽ പോലും ഇതിനു മുമ്പ് കഴിച്ചിട്ടില്ല എന്നുള്ളതും വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. കാരണം അത്ര ഫാം ഫ്രഷായിട്ട് നമ്മൾ മരത്തിൽ നേരിട്ട് പറിച്ച് കഴിക്കുവാൻ സാധിക്കുക എന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യമാണ് എന്ന് പോലും നമുക്ക് പറയാതിരിക്കുക വയ്യ. കാരണം അത്രയേറെ രുചിയും ഗുണമേന്മയുമുള്ള ആപ്പിളുകൾ നമ്മൾ ഇതിനു മുൻപ് കണ്ടിട്ടില്ല, ഭക്ഷിച്ചിട്ടില്ല, നമുക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമായ കാര്യമാണ്. എന്തായാലും ഇവിടെ വരുവാനും ഇത് കാണുവാനും സാധിച്ചത് ഒരു ഭാഗ്യമാണ്. ഇവിടെ അതുപോലെ അത്രയധികം ആളുകൾ ഇവിടെ വന്നു പോകുന്നു. വിവിധ രാജ്യങ്ങളിൽ നിന്നും വിവിധ പ്രദേശങ്ങളിൽ നിന്നുമൊക്കെ ഈ ആപ്പിൾ തോട്ടങ്ങൾ കാണുന്നതിനും ഇവിടുന്ന് പഴം പറിച്ച് ഭക്ഷിക്കുന്നതിനും അതുപോലെ ഇവിടെ നിന്ന് പഴങ്ങൾ നേരിട്ട് ശേഖരിച്ച് അവരവരുടെ വീടുകളിലേക്ക് കൊണ്ടുപോകുന്നതിനും ഒക്കെയായിട്ട് നിരവധി ആളുകളാണ് ഈ സാഹചര്യം ഉപയോഗപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ വന്നു പോകുന്നത് എന്നതും വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. ഇപ്പോൾ പ്രത്യേകമായി ഈ വിൻ്റർ ആരംഭിക്കാൻ പോകുന്ന ഈ സന്ദർഭത്തിലാണ് വളരെയധികം ആപ്പിളുകൾ ഇങ്ങനെ കായ്ക്കുന്ന ഒരു സീസൺ. അപ്പോൾ ഈ വിൻ്റർ ആരംഭിക്കാൻ പോകുന്ന സന്ദർഭമായതുകൊണ്ട് ആപ്പിളിൻ്റെ ഏറ്റവും നല്ല സീസണാണ്. പല ഇനത്തിൽപ്പെട്ട ആപ്പിളുകൾ ഓസ്ട്രേലിയയുടെ വിവിധ പ്രദേശങ്ങളിൽ വളർന്നു വരുന്നതും വളർത്തിയെടുക്കുന്നതും വളരെ വ്യാപകമായി കൃഷി ചെയ്യുന്നതുമൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. അത് പലതും നമ്മൾ സന്ദർശിക്കാൻ ഇട വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വിൻ്റർ ആരംഭിക്കാൻ പോകുന്ന സമയത്തിന് ഇപ്പം ഏതാനും ആഴ്ചകൾ കഴിയുമ്പോൾ ഈ ആപ്പിളിൻ്റെ സീസൺ അവസാനിക്കും. അപ്പോഴത്തേക്ക് പിന്നെ ഇതിന് അടുത്ത വർഷത്തേക്കുള്ള വെട്ടിയൊരുക്കി നിർത്തുന്ന തരത്തിലുള്ള ക്രമീകരണങ്ങളിലേക്ക് കടക്കും. എന്തായാലും ഏറ്റവും വളരെ നല്ല രീതിയിൽ കായ്ഫലങ്ങൾ ലഭിക്കുന്ന ഒരു സീസണിലാണ് നമ്മളിപ്പോൾ ഈ തോട്ടത്തിൽ വന്ന് കാണുവാനും തോട്ടം സന്ദർശിക്കാനും നമുക്ക് സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത് വളരെ ശ്രദ്ധേയമായ ഒരു കാഴ്ച, വളരെ വിസ്മയകരമായൊരു കാഴ്ച, അതിസുന്ദരമായ കാഴ്ച, മനോഹരമായൊരു കാഴ്ച ഈ ആപ്പിൾ തോട്ടങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. ഇങ്ങനെ നിരവധിയായി പൂത്തുലഞ്ഞ് കായ്ച്ചു കിടക്കുന്ന കാഴ്ച തന്നെ കാണുക എന്ന് പറയുന്നത് നമുക്ക് വളരെ നയനാനന്ദകരമായ കാഴ്ചയാണ്. നമ്മുടെ നാടുകളിലൊക്കെ പല സ്ഥലങ്ങളിലും ആപ്പിളുകൾ കായ്ക്കുന്നത് ഒരു അത്ഭുത കാഴ്ചയായി നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്, മനസ്സിലാക്കാറുണ്ട്, മാധ്യമങ്ങളിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കാറുണ്ട്. വളരെ മഞ്ഞ്, തണുപ്പ് എന്നിവയൊക്കെയുള്ള പ്രദേശങ്ങളിലൊക്കെ ആപ്പിളുകൾ ഉണ്ടാകാറുണ്ട്. പക്ഷേ അത് ചുരുക്കമായിട്ടാണ് ഉണ്ടാകുന്നത്. എണ്ണത്തിൽ കുറവായിരിക്കും, അതിൻ്റെ സൈസിൽ കുറവായിരിക്കും, അതിൻ്റെ ഗുണമേന്മയിലും ഒക്കെ വലിയ വ്യത്യാസങ്ങൾ കാണും. പക്ഷേ ഇവിടെ നമ്മൾ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് തിങ്ങി നിറഞ്ഞ് കായ്ച്ചു നിൽക്കുന്ന ആപ്പിൾ പഴങ്ങൾ, ആപ്പിൾ മരങ്ങൾ, ഇല കാണാൻ പറ്റാത്ത തരത്തിൽ പോലും എന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്ന തരത്തിൽ അത്രയും ആപ്പിളുകളാണ് ഇവിടെ കായ്ച്ചു നിൽക്കുന്നത്. ഗുണത്തിലും വലിപ്പത്തിലും നിറത്തിലും അങ്ങനെ എല്ലാ തരത്തിലും കാഴ്ചയിലും എല്ലാം വളരെ സുന്ദരമായ മനോഹരമായ ആപ്പിൾ തോട്ടങ്ങൾ. ഇതിൻ്റെ ദൃശ്യങ്ങൾ വളരെ മനോഹരമാണ്, സുന്ദരമാണ്. അതുപോലെ തന്നെ എടുത്തു പറയത്തക്ക ഒരു കാര്യമാണ്, ഇവിടെ വന്നു പോകുന്ന ആളുകൾക്ക് ഇവിടെ വന്ന് ഇരുന്ന് ഉല്ലസിക്കുന്നതിനും ഇവിടെ സമയം ചെലവഴിക്കുന്നതിനുമൊക്കെ ഉള്ള സൗകര്യങ്ങളും ഈ തോട്ടത്തിന് സമീപത്ത് തന്നെ ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ അത് പറയുമ്പോൾ അതിനോട് കൂടെ ചേർത്ത് പറയേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഇവിടെ വന്ന് ഇരുന്ന് ഉല്ലസിക്കുവാനായിട്ട് ആരും ഇവിടെ വരാറില്ല. ഈ തോട്ടങ്ങളുടെ ഇടയിലൂടെ നടക്കുന്നതിനും ആ തോട്ടത്തിൻ്റെ വിവിധങ്ങളായ കാഴ്ചകൾ കാണുന്നതിനും ഈ പൂത്തുലഞ്ഞ് പഴുത്ത് വിളവെടുപ്പിന് പാകമായി നിൽക്കുന്ന ആപ്പിൾ പഴങ്ങൾ കണ്ട് ആസ്വദിക്കുന്നതിനും ആവശ്യമായവ ശേഖരിക്കുന്നതിനും ആവശ്യമായവ മരത്തിൽ നിന്ന് തന്നെ കയ്യെത്തിപ്പിടിച്ച് പൊട്ടിച്ച് ഒരു ആയുധത്തിൻ്റെ സഹായം ഒന്നുമില്ലാതെ ഭക്ഷിക്കുന്നതിനുമുള്ള ഒരു ആസ്വാദ്യകരമായ സാഹചര്യം ഇവിടെ ഉണ്ട് എന്നുള്ളതും വളരെ ശ്രദ്ധേയമാണ്. അതിനു വേണ്ടിയിട്ടാണ് ശരിക്കും ഇവിടെ ആളുകൾ വരുന്നത്. ഈ 50ഓളം കിലോമീറ്ററുകൾ സഞ്ചരിച്ച് ഇവിടെ വരുന്നത് അതിനുവേണ്ടി തന്നെയാണ്. ഈ ആപ്പിൾ മരം എന്ന് പറയുന്നതൊരു ചെറിയ വൃക്ഷമാണ്, വലിയ വടവൃക്ഷമല്ല, ചെറിയ വൃക്ഷമാണെന്ന് നമുക്കറിയാം. അതിൻ്റെ മരത്തിൻ്റെ വലിപ്പം കണ്ടു കഴിഞ്ഞാൽ ഇത്രയും എണ്ണം ഈ മരത്തിൽ കായ്ക്കുമോ എന്ന് പോലും നമുക്ക് അതിശയം തോന്നും. ചെറിയ മരമാണ്, എന്നാൽ പോലും അത് നിറഞ്ഞ് നിറഞ്ഞ് പൂത്ത് കായ്ച്ച് നിൽക്കുന്ന കാഴ്ച എത്ര വർണ്ണിച്ചാലും എത്ര അതിശയോക്തി കലർത്താതെ തന്നെ പറഞ്ഞാലും നമുക്ക് അത്ഭുതം കൂറുന്ന മനോഹരമായ കാഴ്ചയാണ്. ഇത്രയധികം ആപ്പിളുകൾ ഇങ്ങനെ നിറഞ്ഞ് കുലയായി പഴുത്ത് വിളവെടുപ്പിന് പാകമായി നിൽക്കുന്ന ആപ്പിൾ മരങ്ങളിൽ തന്നെ നേരിട്ട് നമുക്ക് ഉപഭോക്താവിന് നേരിട്ട് ശേഖരിക്കാവുന്ന തരത്തിൽ ഇങ്ങനെ ചേർന്ന് ചേർന്ന് എത്ര സുന്ദരമാണ് ആ കാഴ്ച എന്ന് മനസ്സിലാക്കുക. നമുക്കത് വർണ്ണിച്ചാൽ അധികമാവില്ല, വർണ്ണിച്ചാൽ എത്ര വർണ്ണിച്ചാലും അധികമാവില്ല, എത്ര പറഞ്ഞാലും മതിയാവില്ല. എങ്കിലും ശ്രേഷ്ഠമാണ്, സുന്ദരമാണ്, നയനാനന്ദകരമാണ്. മുൻപിതുവരെ കണ്ടിട്ടില്ല. ഇനിയും ഇത്തരം സുന്ദരമായ ആപ്പിൾ തോട്ടങ്ങൾ സന്ദർശിക്കാൻ കഴിയുമോ എന്ന് പോലും തോന്നാത്ത വിധത്തിലുള്ള മനോഹരമായ കാഴ്ച. ആപ്പിൾ പഴങ്ങളുടെ, ആപ്പിൾ വൃക്ഷങ്ങളുടെ, അതിമനോഹരമായി പരിചരിക്കപ്പെടുന്ന പരിപാലിക്കപ്പെടുന്ന ആപ്പിൾ തോട്ടത്തിൻ്റെ കാഴ്ച, തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ആപ്പിൾ പഴങ്ങൾ, പഴുത്തു പാകമായി നിൽക്കുന്ന ആപ്പിൾ പഴങ്ങൾ, അത് വളരെ ക്വാളിറ്റി ഉള്ളവ മാത്രം നമ്മൾ ശേഖരിച്ചാൽ മതി. ഇപ്പോൾ നമ്മൾ കണ്ടതുപോലെ ഈ ചോട്ടിൽ വീണ് കൊഴിഞ്ഞു കിടക്കുന്ന ഒന്നും അവർ എടുക്കാൻ നമ്മളത് പറയില്ല, നിർബന്ധിക്കില്ല. ഒരെണ്ണം താഴെ പോയാലൊന്നും ആരും നമ്മളോടൊന്നും ചോദിക്കുകയൊന്നുമില്ല. യഥേഷ്ടം എന്ന് കരുതി ആരും ഇത് വേസ്റ്റാക്കി കളയുകയൊന്നും എന്നല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞ അത്രയേറെ സ്വാതന്ത്ര്യത്തോടുകൂടി, സർവതന്ത്ര സ്വാതന്ത്ര്യത്തോടുകൂടി നമുക്ക് കയറി വിഹരിക്കുന്നതിനും ആപ്പിൾ പഴങ്ങൾ പറിച്ചെടുക്കുന്നതിനും അത് ശേഖരിക്കുന്നതിനും ഒക്കെ എന്നുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇതുകൊണ്ട് ഈ ചുവട്ടിലൊക്കെ വീണ് എന്തുമാത്രം ആപ്പിളുകളാണ് വെറുതെ ഉപയോഗശൂന്യമായി കിടക്കുന്നത് എന്ന് പോലും കണ്ടാൽ നമുക്ക് ഒരു പക്ഷേ സങ്കടം തോന്നും. കാരണം അത്രയധികം കിടക്കുകയാണ്. അതൊന്നും പക്ഷേ അവിടെ ആരും കാര്യമാക്കുന്നില്ല, നടത്തിപ്പുകാരൊന്നും അത് ശ്രദ്ധിക്കുന്നൊന്നുമില്ല. കാരണം ഇത് ആളുകൾക്ക് കാണുക, ആളുകൾ ആസ്വദിക്കുക, അവർ അത് പഴങ്ങൾ വളരെ രുചികരമായ പഴങ്ങൾ വളരെ മനസാന്നിധ്യത്തോടുകൂടി, വളരെ സന്തോഷത്തോടും സംതൃപ്തിയോടും കൂടി അവർ ഭക്ഷിക്കുക എന്നുള്ളതൊക്കെയാണ് ഈ നടത്തിപ്പുകാർ ഉദ്ദേശിക്കുന്നത്. ഇവിടെ അതിന് കയറി വരുമ്പോൾ ഞാൻ മുൻപ് പറഞ്ഞതുപോലെ ഇവിടെ ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യവും പറിച്ചുകൊണ്ട് പോകുന്ന ആപ്പിളുകൾ പാക്ക് ചെയ്ത് കൊണ്ടുപോകാനുള്ള സൗകര്യങ്ങളും ഒക്കെ ഇതിന് സമീപത്തായിട്ട് തന്നെ ഒരുക്കിയിട്ടുണ്ട്. അതനുസരിച്ച് തന്നെ ഇവിടെ ധാരാളം ആളുകൾ വന്നു പോകുന്നുണ്ട്. അത്ര ഏറെ സൗകര്യപ്രദമായ തരത്തിലാണ് ഇവിടെ ഈ ആപ്പിൾ തോട്ടങ്ങൾ സംരക്ഷിക്കപ്പെടുന്നത്, പരിപാലിക്കപ്പെടുന്നത്, പരിപോഷിക്കപ്പെടുന്നത്. എന്തായാലും ഈ സുന്ദരമായ കാഴ്ച കാണുന്നതിനും ഈ കാഴ്ച നിങ്ങളിലേക്ക് എത്തിക്കുന്നതിനും സാധിച്ചത് ഒരു ഭാഗ്യമായി, ഒരു നിയോഗമായി ഞാൻ കരുതുകയാണ്. അത്തരത്തിലുള്ള സുന്ദരമായ ഒരു ആപ്പിൾ തോട്ടമാണ് നമ്മൾ ഇന്ന് കണ്ടുമുട്ടിയത്, കണ്ടെത്തിയത്. അത് സന്ദർശിക്കാനായിട്ടാണ് നമ്മൾ ഇത്രയും ദൂരം യാത്ര ചെയ്ത് അഡലേഡ് ടൗണിൽ നിന്നും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പോൾ ഈ ആപ്പിൾ തോട്ടത്തിൻ്റെ സുന്ദര കാഴ്ചകൾ കണ്ട് കണ്ണിറഞ്ഞ് ഇവിടെ നിന്ന് പടിയിറങ്ങുമ്പോൾ വലിയൊരു മുതൽക്കൂട്ടാണ് നമുക്ക് മനസ്സിൽ തോന്നുക, വലിയൊരു ഭാഗ്യമാണ് നമുക്ക് മനസ്സിൽ കൊണ്ടു നടക്കാൻ കഴിയുക, വലിയ സുന്ദരമായ ഓർമ്മകളാണ് നമുക്ക് മനസ്സിൽ സൂക്ഷിക്കാനായിട്ട് കഴിയുക. ഈ ആപ്പിൾ തോട്ടത്തെക്കുറിച്ച് പറയുമ്പോൾ ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യമാണ് ഇതിൻ്റെ പരിസരത്തുള്ള പ്രദേശം എന്ന് പറയുന്നത് വളരെ സുന്ദരമാണ്. ഇതിപ്പോൾ വിൻ്റർ ആകുമ്പോഴേക്കും ഇവിടെ ഈ വർണ്ണാഭമായ മരങ്ങളുടെ ഇലകളുടെ നിറഭേദങ്ങൾ മാറി മറിയുന്ന ഒരു കാഴ്ചയും നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നു. ഇത് ഇപ്പോൾ നമ്മൾ കാണുന്നതിൻ്റെ പ്രധാന പ്രവേശന കവാടത്തിൽ നിന്നുള്ള കാഴ്ചയാണ്. ഈ സൗത്ത് ഓസ്ട്രേലിയയുടെ സമീപത്തായി സ്ഥിതി ചെയ്യുന്ന ലെൻസ് വുഡ് എന്ന ആപ്പിൾ പിക്കിംഗ് സെൻറ്റർ, ആപ്പിൾ സ്വയം ശേഖരിച്ച് എടുക്കുന്നതിനുള്ള സൗകര്യമുള്ള ആപ്പിൾ തോട്ടം ലെൻസ് വുഡിൻ്റെ കാഴ്ചകളാണ് നമ്മൾ ഇപ്പോൾ കണ്ടത്. ഈ മനോഹര കാഴ്ചകളിലൂടെ കടന്നു പോവുകയായിരുന്നു നമ്മൾ ഇതുവരെ. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഗുഡ് ബൈ.